അതുപോലെ തന്നെ മറ്റൊരു വലിയ പാപമാണ് നീ നിന്റെ ദീനിനെ തന്നെ നശിപ്പിക്കുന്ന പാപമാണ് നിനക്കറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് നീ സംസാരിക്കുക എന്നുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വലാ തഖ്ഫു മാ ലൈസ ലക ബിഹി ഇൽം, നിനക്കറിയാത്ത കാര്യങ്ങൾ നീ സംസാരിക്കരുത്. ഇന്ന സമഅ, നിന്റെ കേൾവി, വൽ ബസറ, നിന്റെ കാഴ്ച, വൽ ഫുആദ, നിന്റെ ഹൃദയം, കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല, റബ്ബിന്റെ മുന്നിൽ ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. സഹോദരങ്ങളെ, എത്രയെത്ര ആളുകളാണ് നിസാരമായി ദീനിന്റെ വിഷയത്തിൽ സംസാരിക്കുന്നത്. ഇത്തരത്തിൽ ഭൗതികമായ ഒരു വിഷയത്തിൽ വന്നാൽ അവർ മിണ്ടാതിരിക്കും, അവർക്കറിയില്ല എങ്കിൽ. അള്ളാഹുവിന്റെ ദീനിനെ കുറിച്ചുള്ള സംസാരം വന്നാൽ, ഇന്ന കച്ചവടം ഹലാലാണോ ഹറാമാണോ എന്ന സംസാരം വന്നാൽ, താടി വടിക്കുന്നത് ഹറാമാണോ ഹലാലാണോ എന്ന സംസാരം വന്നാൽ, ഒരറിവുമില്ലാത്തവൻ, ഒരു ജ്ഞാനവുമില്ലാത്തവൻ അള്ളാഹുവിന്റെ ദീനിൽ സംസാരിക്കും. അവൻ പറയും, എനിക്ക് തോന്നുന്നത് ഇങ്ങനെയാണ്, എന്റെ അഭിപ്രായം ഇങ്ങനെയാണ്. സഹോദര, നിന്റെ അഭിപ്രായം അനുസരിച്ച് സംസാരിക്കാനുള്ളതല്ല ദീൻ. ഇത് അള്ളാഹുവിന്റെ സംസാരമാണ്, ഇത് അള്ളാഹുവിന്റെ വഹിയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഒരു കാരണവശാലും അറിയാത്ത കാര്യങ്ങൾ നിങ്ങൾ സംസാരിക്കാൻ പാടില്ല. ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് പറഞ്ഞതുപോലെ, അറിയാത്ത കാര്യങ്ങൾ നിങ്ങൾ സംസാരിച്ചാൽ നിങ്ങൾ പറഞ്ഞത് ശരിയാണെങ്കിൽ പോലും നിങ്ങൾ തെറ്റുകാരനാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ദീനിൽ ഒരു കാരണവശാലും അറിവില്ലാതെ സംസാരിക്കരുത്. ഇന്ന് സോഷ്യൽ മീഡിയകൾ വരികയും നാവില്ലാത്തവന് നാവുണ്ടാക്കി കൊടുക്കുകയും എല്ലാവരും അള്ളാഹുവിന്റെ ദീനിൽ സംസാരിക്കുന്ന ഒരു അവസ്ഥ വന്നെത്തുകയും ചെയ്തു. അത് കേൾക്കാൻ ആളുകളുമുണ്ട്. അത്തരക്കാരെ നിങ്ങൾ കരുതിയിരിക്കുക. ആരെങ്കിലും ഒരു വ്യക്തി അള്ളാഹുവിന്റെ ദീനിൽ അറിയാത്തത് സംസാരിക്കുന്നുവെങ്കിൽ അവൻ മനസ്സിലാക്കുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു നൽകിയിരിക്കുന്ന ഒരു മുന്നറിയിപ്പുണ്ട് പരിശുദ്ധ ഖുർആനിൽ. വലൗ തഖവ്വല അലൈനാ ബഅദൽ അഖാവീൽ, അല്ലാഹു പറയുന്നു, മുഹമ്മദ് അലൈഹിസ്സലാം ഞാൻ പറയാത്ത കാര്യം എന്റെ മേൽ കെട്ടിപ്പറഞ്ഞാൽ ലഅഖദ്നാ മിൻഹു ബിൽ യമീൻ, ഞാൻ എന്റെ വലതുഭാഗം കൊണ്ട് വലത് കൈ കൊണ്ട് അവനെ പിടിക്കും. സുമ്മ ലഖതഅനാ മിൻഹുൽ വതീൻ, അവന്റെ നാഡി നരമ്പുകൾ ഞാൻ മുറിച്ചു കളയുമെന്ന് അല്ലാഹു പരിശുദ്ധ ഖുർആനിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിഷയത്തിൽ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എങ്കിൽ സഹോദരങ്ങളെ, അല്ലാഹുവിന്റെ ദീനിൽ ഒരു കാരണവശാലും അറിയാത്തത് സംസാരിക്കാൻ പാടില്ല. എന്റെ സംസാരം കേൾക്കുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, അറിവില്ലാത്തവർ സംസാരിക്കുമ്പോൾ അവരോട് പറയുക, ഇത് നിന്റെ അഭിപ്രായം പറയാനുള്ള കാര്യമല്ല, ഇത് അള്ളാഹുവിന്റെ മതമാണ്. എന്നാൽ നിങ്ങൾക്കറിയുന്ന കാര്യങ്ങൾ അത് നിങ്ങൾ പ്രചരിപ്പിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ ബല്ലിഗു അന്നി വലൗ ആയ, ഒരായത്താണ് നിങ്ങൾക്കറിയുന്നത് എങ്കിലും അത് നിങ്ങൾ പ്രചരിപ്പിക്കണം. പക്ഷെ അറിയാതെ എനിക്കിങ്ങനെ തോന്നുന്നു, ഇങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് റബ്ബിന്റെ ദീനിൽ ഒരു കാരണവശാലും സഹോദര നമുക്ക് സംസാരമുണ്ടാകാൻ പാടില്ല. നമ്മുടെ മുൻഗാമികൾക്കിടയിൽ ഇത്തരത്തിലുള്ളൊരു പതിവുണ്ടായിരുന്നില്ല. അവരാരും എനിക്കിങ്ങനെ തോന്നുന്നു എന്ന് പറഞ്ഞ് ഒരു ഇബാദത്തുകൾ ചെയ്തിട്ടില്ല. അവർ പഠിച്ചു, അവർ മനസ്സിലാക്കി, അറിവുള്ളവരോട് ചോദിച്ചു. സുലൈമാൻ ഇബ്നു അബ്ദുൽ മലിക് അമവി ഭരണകൂടത്തിലെ ഭരണാധികാരിയാണ്. അദ്ദേഹം ഒരിക്കൽ ഹജ്ജിന് വേണ്ടി വരുന്നു. ഹജ്ജിന് വന്നപ്പോൾ അദ്ദേഹത്തിന് രണ്ട് മക്കൾ കൂടെയുണ്ട്. അദ്ദേഹത്തിന് ചില വിഷയങ്ങളിൽ സംശയം വന്നു. അദ്ദേഹം ചോദിച്ചു, മക്കയിൽ ആരോടാണ് സംശയങ്ങൾ ചോദിക്കാൻ പറ്റുക? പറയപ്പെട്ടു, അതാ ഇബ്നു അബി റബാഹിനോട് ചോദിക്കാം. അതാ താബിഈയാണ്, ഇബ്നു അബ്ബാസിന്റെ വിദ്യാർത്ഥി റളിയല്ലാഹു അൻ. അതാ ഇബ്നു അബി റബാഹിന്റെ അരികിലേക്ക് പോയി. അദ്ദേഹം നിസ്കരിക്കുകയായിരുന്നു. അവിടെ കാത്തിരുന്നു. അദ്ദേഹം നിസ്കരിച്ചതിന് ശേഷം സലാം വീട്ടി. അവർ കരുതി നമ്മോട് സംസാരിക്കാൻ വരുമെന്ന്. പക്ഷേ അദ്ദേഹത്തിന്റെ നിസ്കാരം തീർന്നിരുന്നില്ല. വീണ്ടും അദ്ദേഹം എഴുന്നേറ്റ് നിസ്കരിച്ചു. ഭരണാധികാരി കാത്തിരുന്നു, കാത്തിരുന്നു. അതിനുശേഷം നിസ്കാരം കഴിഞ്ഞപ്പോൾ അതാ ഇബ്നു അബി റബാഹ് റഹിമഹുല്ലാഹ് ചോദിച്ചു, ദുനിയാവിനെ ആഗ്രഹിക്കാത്തവർ. അദ്ദേഹം ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ വന്നത്? അദ്ദേഹം പറഞ്ഞു, ചില സംശയങ്ങളുണ്ട്. ആ സംശയങ്ങൾ ചോദിച്ചു. അദ്ദേഹം മറുപടി നൽകി. തിരിച്ചു പോകുമ്പോൾ തന്റെ മക്കളോട് പറഞ്ഞു, യാ അബ്നാഇ ലാ തക്സല അൻ തലബിൽ ഇൽം, എന്റെ മക്കളെ നിങ്ങൾ ഇൽമ പഠിക്കണം, അതാണ് നിങ്ങൾക്ക് ഏറ്റവും വലിയ ഇസ്സത്ത് നൽകുന്നത്. എന്തുകൊണ്ടാണ് സഹോദരങ്ങളെ ഇൽമിന് ആ ഒരു ഇസ്സത്ത് ആ കാലഘട്ടത്തിൽ പ്രധാനമായും നിലനിന്നിരുന്നത്? ദീനിൽ സംസാരിക്കുന്നത് പണ്ഡിതന്മാർ മാത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളോട് പറയാനുള്ളത്, അറിവില്ലാത്ത ആളുകൾ ദീനിൽ സംസാരിക്കാൻ പാടില്ല. അങ്ങനെയായിരുന്നു നമ്മുടെ മുൻഗാമികളായ ആളുകളെല്ലാവരും. അവർ ഇൽമിന് സ്ഥാനം നൽകി, ആ ഇൽമിന് മഹത്വം നൽകി, പൊതുജനങ്ങൾ അത് മനസ്സിലാക്കുകയും ചെയ്തു. അക്രമകാരികളായ ആളുകളാണെങ്കിൽ പോലും, ഭരണാധികാരികളാണെങ്കിൽ പോലും അവർ ഇൽമുള്ള ആളുകളെ ബഹുമാനിച്ചു. അബു ജഅഫർ അൽ മൻസൂർ അദ്ദേഹം അബ്ബാസി ഭരണകൂടത്തിലെ ഒരു ഭരണാധികാരിയാണ്. അദ്ദേഹം വളരെ മോശമായ ഭരണം കാഴ്ചവെച്ചിരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹം സുഫിയാൻ അസ്സൗരി റഹിമഹുള്ളയോട് പറഞ്ഞു, താങ്കൾ ഖളാ ഏറ്റെടുക്കണം എന്ന് പറഞ്ഞാൽ ഈ നാട്ടിലെ മുഫ്തിയായി താങ്കൾ ഇരിക്കണം. സുഫിയാൻ അസ്സൗരി റഹിമഹുള്ള പറഞ്ഞു, എനിക്കതിന് താല്പര്യമില്ല. അബു ജഅഫർ അൽ മൻസൂർ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നിന്നെ ഞാൻ കൊന്നുകളയും. സുഫിയാൻ അസ്സൗരി റഹിമഹുള്ള പറഞ്ഞു, ഞാൻ നാളേക്ക് അഭിപ്രായം പറയാം. രാത്രിയായപ്പോൾ സുഫിയാൻ അസ്സൗരി റഹിമഹുള്ള കൂഫയിൽ നിന്ന് യമൻ ലക്ഷ്യമാക്കി പുറപ്പെട്ടു. അങ്ങനെ അദ്ദേഹം യാത്രാമധ്യേ ഒരു തോട്ടത്തിലെത്തുകയും ആ തോട്ടത്തിൽ പണിക്കാരനായി അദ്ദേഹം അവിടെ കയറുകയും ചെയ്തു. അങ്ങനെ ആ തോട്ടത്തിൽ അദ്ദേഹം കുറച്ച് ദിവസങ്ങൾ പണിയെടുത്തു. തോട്ടത്തിന്റെ ഉടമസ്ഥൻ ഒരു ദിവസം സുഫിയാൻ അസ്സൗരിയോട് ചോദിച്ചു, എന്റെ തോട്ടത്തിലെ ഈത്തപ്പഴങ്ങൾ, അതിനെക്കുറിച്ച് നിന്റെ അഭിപ്രായം എന്താണ്? സുഫിയാൻ അസ്സൗരി റഹിമഹുള്ള പറഞ്ഞു, ഞാൻ ഇതുവരെ നിങ്ങളുടെ തോട്ടത്തിൽ നിന്ന് ഒരു ഈത്തപ്പഴം പോലും കഴിച്ചിട്ടില്ല. ഇത് കേട്ട ആ തോട്ടത്തിന്റെ ഉടമ സുഫിയാൻ അസ്സൗരിയോട് ചോദിച്ചു, ഇങ്ങനെ പറയാൻ നീ ആരാണ്, സുഫിയാനാണോ? ആ തോട്ടത്തിന്റെ ഉടമക്കറിയില്ലായിരുന്നു ഇത് സുഫിയാനാണെന്ന്. ചോദിച്ചു, നീ സുഫിയാനാണോ? അദ്ദേഹം മിണ്ടിയില്ല. അങ്ങനെ അദ്ദേഹം തോട്ടത്തിന്റെ ഉടമ തന്റെ സുഹൃത്തിനോട് ഒരിക്കൽ പറഞ്ഞു, എനിക്കൊരു പണിക്കാരനുണ്ട്, ആ വ്യക്തി എന്റെ തോട്ടത്തിൽ നിന്ന് ഒരു ഈത്തപ്പഴം പോലും ഇതുവരെ കഴിച്ചില്ല എന്നാണ് പറയുന്നത്. ഇത് കേട്ട ആ സുഹൃത്ത് ചോദിച്ചു, അദ്ദേഹത്തെക്കുറിച്ച് എനിക്ക് പറഞ്ഞു തരണം, എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ രൂപം, അദ്ദേഹം കാണാൻ എങ്ങനെയാണ്? രൂപങ്ങളൊക്കെ പറയപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി ഇത് സുഫിയാൻ അസ്സൗരിയാണ്. അങ്ങനെ ഈ രണ്ടാളുകളും തിരിച്ചു വന്നു. ഈ രണ്ടാളുകളും സുഫിയാൻ അസ്സൗരിയുടെ അരികിലേക്ക് വരികയും സുഫിയാൻ അസ്സൗരിയെ അബൂ ജഅഫർ അൽ മൻസൂർ എന്ന് പറയുന്ന ആ ഭരണാധികാരിക്ക് പിടിച്ചു കൊടുക്കാൻ വേണ്ടി തീരുമാനിക്കുകയും ചെയ്തു. അവിടുന്ന് രാത്രി സുഫിയാൻ അസ്സൗരി റഹിമഹുല്ല പുറപ്പെട്ടു. അങ്ങനെ മറ്റൊരു സ്ഥലത്ത് കയറി അവിടുന്ന് ജോലി ചെയ്യുന്നതിനിടയിൽ അദ്ദേഹത്തെ ചില ആളുകൾ അദ്ദേഹം മോഷ്ടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് അദ്ദേഹത്തിനെതിരിൽ ആരോപണം ഉന്നയിച്ചു. യമനിലെ ഭരണാധികാരിക്ക് മുമ്പ് സുഫിയാൻ അസ്സൗരി റഹിമഹുല്ല ഹാജരാക്കപ്പെട്ടു. സഹോദരങ്ങളെ, യമനിലെ ഭരണാധികാരി സുഫിയാൻ അസ്സൗരി റഹിമഹുല്ലയുടെ രൂപം കണ്ടപ്പോൾ അദ്ദേഹം ഒരിക്കലും അത്തരത്തിൽ മോഷ്ടിക്കുന്ന ഒരാളല്ല എന്ന് രൂപം കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങളുടെ പേരെന്താണ്? അദ്ദേഹം പറഞ്ഞു, എന്റെ പേര് അബ്ദുള്ള എന്നാണ്. ഈ സമയം അവിടെ ഉണ്ടായിരുന്ന ആളുകൾ പറഞ്ഞു, അവനോട് കൂടുതൽ സംസാരിക്കാതെ അവന്റെ മേൽ ശിക്ഷ നടപ്പിലാക്കണം. ഭരണാധികാരി എല്ലാവരോടും പുറത്തേക്ക് പോകാൻ പറഞ്ഞതിന് ശേഷം പറഞ്ഞു, അള്ളാഹുവിനെ മുൻനിർത്തി ചോദിക്കുന്നു, നിന്റെ പേരെന്താണ്? അദ്ദേഹം പറഞ്ഞു, സുഫിയാൻ ഇബ്നു സഈദ് ഇബ്നു മസ്റൂഖ് അസ്സൗരി റഹിമഹുല്ലാ. അദ്ദേഹം ആ പേര് പറഞ്ഞു. ഈ സമയം യമനിലെ ഭരണാധികാരി അദ്ദേഹത്തോട് പറഞ്ഞു, നിനക്ക് എത്ര കാലം വേണമെങ്കിലും ഇവിടെ താമസിക്കാം, നിന്നെ ആരും ദ്രോഹിക്കുകയില്ല. അവർ ഇൽമിന്റെ മഹത്വം നൽകി. അവരുടെ ജീവിതത്തിൽ അതിന്റെ ആധാറുകൾ കണ്ടപ്പോൾ ഭരണകൂടങ്ങൾ അവരെ സംരക്ഷിച്ചു. സഹോദരങ്ങളെ, സുഫിയാൻ അസ്സൗരി റഹിമഹുല്ലാ അദ്ദേഹം പറയുന്നു, യമനിൽ നിൽക്കാൻ എനിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല, വീണ്ടും ഞാൻ മക്കയിലേക്ക് തിരിച്ചുപോയി. അദ്ദേഹം മക്കയിലേക്ക് തിരിച്ചു പോവുകയും മക്കയിൽ താമസമാക്കുകയും ചെയ്തപ്പോൾ ആദ്യത്തെ ഭരണാധികാരി അബൂ ജഅഫർ അൽ മൻസൂർ അവന് വിവരം ലഭിച്ചു, സുഫിയാൻ അസ്സൗരി മക്കയിലുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെ സൈന്യത്തെ മക്കയിലേക്ക് അയച്ചുകൊണ്ട് പറഞ്ഞു, സുഫിയാൻ അസ്സൗരിയെ പിടിച്ച് കഅബാലയത്തിൽ കെട്ടിയിടണം, ഞാൻ വന്ന് ഞാൻ നേരിട്ട് അവനെ വധിച്ചു കളയുമെന്ന് പറഞ്ഞു. സുഫിയാൻ അസ്സൗരി റഹിമഹുല്ലയുടെ കൂടെ സുഫിയാൻ ഇബ്നു ഉയൈനയും ഫുദൈൽ ഇബ്നു ഇയാദും അവിടെയുണ്ട്. സുഫിയാൻ ഇബ്നു ഉയൈന സുഫിയാൻ അസ്സൗരിയോട് പറഞ്ഞു, താങ്കൾ എവിടെയെങ്കിലും മാറിയിരിക്കുക. അദ്ദേഹം പറഞ്ഞു, അതിന്റെ ആവശ്യമില്ല.
ഞാൻ അള്ളാഹുവിന്റെ ദീൻ പറഞ്ഞതിന്റെ പേരിലാണ്, ഞാൻ ഈ ദുനിയാവിന്റെ ആഗ്രഹങ്ങളൊന്നും വേണ്ട എന്ന് പറഞ്ഞതിന്റെ പേരിലാണ് ഈ പരീക്ഷണങ്ങൾ. അദ്ദേഹം രണ്ട് കരങ്ങളും ആകാശത്തിലേക്ക് ഉയർത്തി റബ്ബിനോട് പറഞ്ഞു, അള്ളാഹുവേ, അബൂ ജഅഫർ അൽ മൻസൂറിനെ മക്കയിലേക്ക് പ്രവേശിക്കാൻ നീ ഭാഗ്യം നൽകരുത്. മക്കയുടെ ഹുദൂദുകളിൽ, അതിന്റെ അതിർവരമ്പുകളിൽ എത്തിയപ്പോൾ അബൂ ജഅഫർ അൽ മൻസൂറിനെ മലക്കുൽ മൗത്ത് വരികയും അവനെ മരിപ്പിക്കുകയും ചെയ്തതായി ഇമാം ദഹബി അദ്ദേഹത്തിന്റെ സിയറു അലാമിൻ ഉദ്ധരിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. സഹോദരങ്ങളെ, പറഞ്ഞതിന്റെ ഉദ്ദേശം ഈ ദീൻ അത്രയും ഇസ്സത്തുള്ളതായിരുന്നു. അതിനെ വഹിച്ചവർ ഇത്രയും വിലപ്പെട്ട ആളുകളാണ്. ഇന്ന് സോഷ്യൽ മീഡിയകളിൽ ആർക്കും വന്ന് സംസാരിക്കാനുള്ള ഒരു മേഖലയല്ല റബ്ബിന്റെ ദീൻ. മറിച്ച് അതിനെ കുറിച്ച് സംസാരിക്കേണ്ടവരുണ്ട്, പണ്ഡിതന്മാരുണ്ട്, അവർ മാത്രം അത് സംസാരിക്കട്ടെ. അതല്ലാത്ത ആളുകൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർ മിണ്ടാതിരിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫല്യഖുൽ ഖൈറ. ആരെങ്കിലും അല്ലാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്നെങ്കിൽ ഒന്നുകിൽ നല്ലത് പറയട്ടെ, ഔ ലിയസ്മുത്, അല്ലെങ്കിൽ അവൻ മിണ്ടാതിരിക്കട്ടെ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അതുകൊണ്ട് യാതൊരു കാരണവശാലും അറിവില്ലാത്ത കാര്യങ്ങൾ ദീനിൽ സംസാരിക്കാൻ പാടില്ല.